ചേട്ടാ,
എന്താണ്
എന്താ ഇത്? നമ്മളൊരു ഭജനക്കാണോ പോണത് അല്ലെങ്കിൽ ഹണിമൂണിനാണോ പോണത്?
എടി?
മോള് പോയി ഇരുന്നോ, അമ്മ പാക്ക് ചെയ്തോളാം മോളെ എന്ന് പറഞ്ഞപ്പോഴെനിക്ക് മനസ്സിലായതാണ് എന്തെങ്കിലും പണിയിപ്പിക്കാനാണെന്ന്. ഒരു ഒറ്റ മര്യാദയുള്ള ഡ്രസ്സില്ല, എല്ലാ സാരിയും ചുരിദാറും മാത്രം. ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ എങ്ങനെ നടക്കാനാണ്?
നമ്മൾ ഗുരുവായൂർ പോണോണ്ടായിരിക്കും ഇതൊക്കെ അമ്മ വെച്ചത്.
അത് കഴിഞ്ഞില്ലേ?
എന്റെ പൊന്നു,
എനിക്ക് വയ്യ, എനിക്ക് ഇത് പടർന്നിട്ട് നടക്കാൻ അറിഞ്ഞൂടാ. ഞാൻ വന്നില്ലൊരു സ്ഥലത്തോട്ട്.
ഒരു അഞ്ചു മിനിറ്റ് സമയം തന്നെ കാമായിട്ടിരിക്കും, വഴി ഉണ്ടാക്കാം. അമ്മു വഴക്ക് മാറിയില്ലേ? അതേ നോക്കിയേ, നീ പറഞ്ഞ പോലെ എല്ലാ വെസ്റ്റേൺ ഡ്രസ്സും ഞാൻ മേടിച്ചിട്ടുണ്ട്. നീ പേരിന് ഹണിമൂൺ കൊളാക്കാൻ നിൽക്കണ്ട. നോക്ക്, എല്ലാം ഇട്ട് നോക്കിക്കേ. അമ്മയുടെ ഒരു കാര്യം.
മാറിട്ട്
റെഡിയായി കഴിഞ്ഞില്ല, എത്ര നേരെ വാ, ടൈം പോവും.
അതില്ലേ, ഈ ഷർട്ട് ഇടണോ അല്ലെങ്കിൽ ഇത് മാത്രം മതിയോ?
ഷർട്ട് ഇട്ട് വെയിലല്ലേ, ടാനൊക്കെ അടിക്കും. നമ്മൾ ഇറങ്ങി കിടക്കുമ്പോഴത്തേക്കും നീ ഇതാവും. ദേ എല്ലാം ഇടണേ കൊള്ളാം. ഹണിമൂൺ കഴിഞ്ഞ് വീട്ടിലേക്ക് ചെല്ലുമ്പോ ഇതൊക്കെ ഊരി വെച്ച് മറ്റേ ചുരിദാർ എടുത്തിട്ട് വേണം. അമ്മയുടെ സ്വഭാവം അറിയാലോ.
പിന്നെ നിങ്ങളുടെ അമ്മയുടെ സ്വഭാവം അനുസരിച്ചല്ലേ ഞാൻ ഡ്രസ് ചെയ്യണത്. അതെ, രണ്ടിലൊന്നും തീരുമാനിച്ചിട്ടേ കേട്ടുള്ളൂ. ഇതേ കോലത്തിൽ അല്ലെങ്കിൽ ഇത് വേണ്ട, ഇതേ കോലത്തിൽ പോയിട്ട് അവരുടെ മുമ്പിൽ നിൽക്കണം. ഒന്ന് അറിയണമല്ലോ അവരെന്താ ചെയ്യാൻ പോണേന്ന്. ആകാശം ഇടിഞ്ഞു പോണേ നിൽക്കുന്നത്.
എടി ഹണിമൂൺ കഴിഞ്ഞിട്ട് പോടി അമ്മേനെ കാണാൻ. എടി ഇതൊക്കെ ഇട്ടിട്ട് പോടിയെന്ന്. അമ്മു ഞാൻ പറയണെന്ന് കേൾക്കാമോ? നമുക്ക് പോവാം അമ്മു, ഹണിമൂണിന് പോവാം.
എന്ത് കേൾക്കാൻ മാറി ഞാൻ
ബെല്ലടിക്കല് ബെല്ലടിക്കല് ബെല്ലടിക്കല്. എടി അമ്മ ഇപ്പൊ വരും, എന്തിനാണ് നമുക്ക്?
അനിപ്പ എന്താ
എടി ഇതെങ്കിലും ഇട്ട് നിൽക്കടി അമ്മ. അയ്യോ അമ്മ, എന്ത് കോലൂടെ അമ്മേടാ. നീ എന്ത് ചെയ്തത്?
ഞാനൊരു നമ്പർ ഇട്ടതാണ്. അതെ,
നീ എന്ത് നമ്പർ ഇട്ടത്?
അതില്ലേ സീക്രട്ട് ആണ്.
അയ്യോ അമ്മ.
ഏ നീ എന്തെങ്ങനെ എന്ത് കോലം? അവനെന്തേ മുങ്ങി? മുങ്ങിയാ? നിന്നെ ജയിച്ചിട്ട് മുങ്ങി അവൻ. അവന്റെ അച്ഛനും എങ്ങനെയായിരുന്നു? ശോ, കല്യാണം കഴിഞ്ഞാലെങ്കിലും അച്ഛക്കെ നന്നാവെന്ന് വിചാരിച്ചാണ് എന്റെ ദൈവമേ. തേങ്ങാക്കൊല എന്നെ പറ്റിച്ചിട്ടല്ല, നിങ്ങളെ പറ്റിച്ചാ മുങ്ങിയത്. നിങ്ങക്ക് ഈ പട്ടുസാരി ഉടുത്ത് സിരുനടിമാരെ പോലെ സ്വർണ്ണമൊക്കെ ഇട്ട് നടക്കുന്ന മരുമോളല്ലേ വേണ്ടേ? എന്നാ ഞാൻ അങ്ങനെയല്ല, എനിക്കിതൊക്കെ ഇഷ്ടം, ഞാൻ ഇങ്ങനെ നടക്കുള്ളൂ. ഇതൊന്നും ഇവിടെ നടക്കൂല. എവിടെ പെങ്കൊന്ന? ആരേമേ? അച്ഛനാണോ?
ദേ മര്യാദക്ക് അടക്കം ഒതുക്കത്തോടെ ഇവിടെ നിൽക്കാൻ പറ്റിയെങ്കിൽ മാത്രം ഇവിടെ നിന്നാൽ മതി. അല്ലെങ്കിൽ ഇപ്പൊ ഇറങ്ങണം എന്റെ വീട്ടിൽ നിന്ന്. ഇവിടെ നിൽക്കണമെങ്കിൽ കുറച്ച് ചിട്ടാട്ടങ്ങളൊക്കെ ഉണ്ട്. അല്ലേ? ഒന്ന് നിർത്ത്. ഹലോ, ഏ ആ ഇവിടെ ഉണ്ട്. ആ ഉം എന്റെ അമ്മായിമ്മ. ശരി ശരി സർ, ശരി. ആരോടാടി നീ എന്റെ കാര്യമൊക്കെ പറയണ? അമ്മ ഒരുങ്ങിയിരുന്നോ? അമ്മ ഇന്നലെ ശാന്തി ചേച്ചിയുടെ മോളോ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? ആ അതാ, ആ അത് ഞാൻ പിടിച്ചിരുത്തി കുറച്ചൊന്ന് ഉപദേശിച്ചായിരുന്നു. വെറുതെ അല്ല, വേറെ നല്ലൊരു കുട്ടി കൂടി പോയിട്ട് ഒരുത്തന്റെ കൂടെ അവൾ കറങ്ങി നടക്കണം. ഞാൻ പിടിച്ചു നിർത്തി. അപ്പൊ തന്നെ നാട്ടുകാരൊക്കെ കൂടിയായിരുന്നു. എല്ലാവരും എന്റെ സൈഡാ പറഞ്ഞു. അവര് വനിതാ കമ്മീഷനിൽ കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്നാ വിളിച്ചത്. ഇപ്പൊ വരും അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. വരട്ടെ, എനിക്ക് കുറച്ച് പറയാനുണ്ട്. ഗാർഹിക പീഡനം ഞാനും കൊടുക്കും കേസ്. അയ്യോ മോളെ, ഒന്നും ചെയ്യല്ലേ, ഒന്നും പറയല്ലേട്ടാ. ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ? എന്റെ മോളെ എന്നൊന്ന് രക്ഷിക്കടി. എനിക്ക് അയ്യോ, ആ പെങ്കൊച്ചിനെ നല്ല വഴിയല്ലേ പറഞ്ഞു കൊടുത്തത്. നീ എന്തൊക്കെയാ പറയണത്? സ്ത്രീ പീഡനോ ഗാർഹിക പീഡനം എന്ന് വെച്ചാൽ എന്താ? എനിക്ക് എന്താന്ന് പോലും അറിയാൻ പാടില്ല. എടി എന്നൊന്ന് രക്ഷിക്കടി. ഞാൻ നീ ഒന്നും തെറ്റും ചെയ്യൂല. നീ എന്ത് വേണമെങ്കിൽ ഇട്ട് നടന്നു, വേണം നീ ഒന്നും തുണിയില്ലാതെ നടന്നു, ഞാൻ ഒന്നും പറയൂല മോളെ, ഒന്ന് രക്ഷിക്കും മോളെ എന്നെ. ശരി, ഞാൻ ഹെൽപ്പൊക്കെ ചെയ്യാം. ഞാൻ അവരെ പറഞ്ഞ് കോംപ്രമൈസ് ചെയ്യിക്കാം. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഞാൻ പറയണൊക്കെ അമ്മ കേൾക്കേണ്ടി വരും. ഈ ചരിത്ര നാടകത്തിലെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഞാൻ പറയണ പോലെയൊക്കെ ഡ്രസ്സ് ഇട്ട് എൻ്റെ കൂടെ റീൽസ് ഒക്കെ ചെയ്ത് എനിക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി തന്ന് എൻ്റെ ഡ്രസ്സൊക്കെ വാഷ് ചെയ്ത് ഇതൊക്കെ ഓക്കെ ആണെങ്കിൽ നമുക്ക് നോക്കാം. അല്ലെങ്കിൽ പിന്നെ എൻ്റെ ഗാർഹിക പീഡനം കൂടി അമ്മയുടെ തലയിലിരിക്കും. എന്താ വേണ്ടതെന്ന് വെച്ചാൽ അമ്മേനെ തീരുമാനിച്ചു.
എന്റെ അമ്മോ, കെട്ടിക്കേറി വന്നിട്ട് ഒരാഴ്ചയില്ല. നീ അമ്മേനെ ഓഫ് ആ വേഷമൊക്കെ മാറ്റിയിട്ട് അമ്മയുടെ മ- പഴയ വേഷമൊക്കെ ഒന്ന് കൊടുക്കടി.
അമ്മ നന്നായില്ലേ? ഒന്ന് പോ ചേട്ടാ, കത്തി വേഷത്തിനേക്കാളും നല്ല ഇതാ. പിന്നെ കുറച്ചാൾ എന്നെ ഇട്ട് വട്ടാക്കിയതല്ലേ, അപ്പൊ അമ്മ മനസ്സിലാക്കട്ടെ അവന്റെ ബുദ്ധിമുട്ട്.
ദൈവമേ.
എന്നോട് കളിച്ചാ ഇങ്ങനെ ഇരിക്കും, മനസ്സിലായോ? പോട്ടെ അമ്മേ.